നമസ്തേ, KANNAN G NATH കലാകാരന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഏത് സൈഡിലാ സ്വാഗതം.
സ്വാഗതം കൃഷ്ണ.
എന്തായിരുന്നു?
പാട്ടുപാടി.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം കൃഷ്ണ.
സ്വാഗതം പറയൂ.
സ്വാഗതം.
സുമേച്ചി പറഞ്ഞില്ല സ്വാഗതം.
കമന്റ് ഇത് ഏത്
ആ സ്വാഗതം പറഞ്ഞു.
സ്വാഗതത്തിന് ഒരു വെള്ളി വീണു. ഒന്നുകൂടി പറയ സുമേച്ചി.
എല്ലാവർക്കും സ്വാഗതം.
ആ സ്വാഗതം.
ആ അടിപൊളി.
ഞങ്ങളിന്ന് എറണാകുളത്ത് ഒരു കുട്ടി ഷോപ്പിംഗ്.
ഷോപ്പിംഗ്.
എനിക്ക് കുറച്ച് ചുരിദാറിന്റെ ടോപ്പ് മെറ്റീരിയൽ എടുക്കണം, ടോപ്പ് എടുക്കണം, അതിനൊക്കെ വേണ്ടിയിട്ട് പോവാ.
അതേ, തൽക്കാലം പരിപാടിയുടെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇന്നലെ ഒരു പരിപാടി ഉണ്ട്, ഇത്തിരി കാശുണ്ട്, അപ്പൊ ഇത്തിരി ടോപ്പൊക്കെ എടുക്കാന്ന് വിചാരിച്ച് പോണേണ് ഞങ്ങ.
ഓ ഇതെന്ത് ഭാഷ.
അപ്പം കടയിലെത്തിയിട്ട് കാണാം.
വില കുറവിന് എവിടെ തുണി കിട്ടും, അത് തിരഞ്ഞ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ.
യെസ്,
ആ അതിപ്പോ ഈ യൂണിഫോം തയ്ക്കണേന്റെ ഒരു ബഹളം ഇനിയിപ്പോ തുടങ്ങൂലോ. ഒരു 2-3 ദിവസം കഴിഞ്ഞ. അപ്പൊ അതിന് മുന്നേ ഇത് തയ്ക്കാൻ കൊടുത്ത് മേടിക്കണം അവള് പോണേന് മുമ്പ്. അപ്പൊ അത് കാരണം എമർജൻസി. പിന്നെ ഈ പറഞ്ഞ മാതിരി കയ്യിലെ കാശ് തീരുന്നതിന് മുമ്പ് ചെയ്യണം.
അതെ, നമ്മുടെ മൈനയിലെ ചേച്ചിക്ക് ഇപ്പൊ തിരക്ക് കുറവാണ്, പെട്ടെന്ന് തയ്ച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്
രതി ആന്റി.
അതെ അതെ. അപ്പൊ
രതി ആന്റി.
അപ്പം പോയിട്ട് വരാം, കടയിൽ വെച്ച് കാണാം. ബൈ.
അങ്ങനെ അവസാനം നമ്മുടെ കടയിൽ തന്നെ വന്നു. വാ ഇറങ്ങ്.
ഡാഡി, ഇത് വേണ്ടേ?
അങ്ങനെ നമ്മുടെ സ്വന്തം കടയിലെത്തി.
മാല വേണ്ടേ?
വേണ്ട, കല്യാൺ സിൽക്സിൽ വരുമ്പോ മാലയുടെ ആവശ്യമില്ല.
ഓക്കെ. വളയോസി കള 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 കള. ഇതാ നല്ലത്.
This is വള, that is not.
This is
ആ സമയമില്ല.
ഏട്ടനെന്തിട്ട് വേറെ പണി?
എനിക്കൊരെണ്ണം ഞാൻ വിട്ടാലെങ്ങനെ ഉണ്ടാവും?
ഇങ്ങനെ നിർത്തേ,
പരിപാടിക്ക് പോകുമ്പോ ഇടാം. സൂപ്പറാ.
നന്നാവും. എന്താന്ന് എന്താന്ന്
പെങ്ങളെ കെട്ടിച്ച ശ്രീധനത്തുക തരുമോ അളിയ?
അച്ഛനും ഹൈറ്റ് ഉണ്ടല്ലോ ഏട്ടൻ. നിന്നേ കൈതാഴിട്, കൈതാഴിടറ. അയ്യേ. ഹലോ ചേച്ചി,
കാരണം ഞാൻ ജുബയ്ക്കുള്ള തുണി നോക്കണം.
സൂപ്പറാ, സൂപ്പർ. ഇതെങ്ങനെ ഉണ്ടാവും? ഇത് ഞാൻ ഇട്ടാ നല്ല ഭംഗി ഉണ്ടാവില്ല.
എക്സ്ക്യൂസ് മീ,
എന്താണ് പെട്ടെന്നൊരു തുണി എടുക്കാൻ തോന്നാൻ കാരണം?
മെറ്റീരിയൽ
കോളേജിക്ക് പോണ്ടേ?
എന്നിട്ടാ നോക്കണേ.
ചുരിദാറിന്റെ ടോപ്പ് തയ്ക്കാം
എന്നിട്ട് കിട്ടിയാ?
തപ്പിക്കൊണ്ടിരിക്കല്ലേ. ഇഷ്ടപ്പെട്ട് മാറ്റി വെക്കിട്ടാ.
ഇത്രയും തുണി ഇടാനായിട്ടൊന്നും നോക്കാൻ പറ്റില്ല. ഇന്ന് നടക്കുമല്ലോ. നമുക്ക് ഡ്രസ്സ് എടുത്തോണ്ടിരിക്കണ ചേച്ചിയുടെ പേരെന്നിട്ടാ ലേഖ.
ലേഖ.
Thank you, thank you.
ഞാൻ പുള്ളിക്കാരനെ കണ്ടിട്ടാണ് മനസ്സിലായത്.
ആണോ? ഇവിടെ അടുത്താണോ താമസിക്കണേ?
അല്ല, ഞാൻ വേറൊരു സ്ഥലത്ത് വന്നതല്ലേ. സാറോട് ഇരിക്കുന്നു.
അവള് മിക്കവാറും ഈ കട മൊത്തം മേടിക്കുന്നതാണ്. ഈ കസേര മേടിക്കണ മൊത്തം അവള് സെലക്ട് ചെയ്ത് വെച്ചേക്കണതാ.
ഞാനാണ് സുന്ദരൻ, ഞാനാണ് സുന്ദരൻ.
ഞാനാണ് സുന്ദരൻ. ആര് പറഞ്ഞത് നോക്കി. ഞാൻ ക്ഷീണിച്ചോ ഗുയ്സ്? ഞാൻ ഡയറ്റിലാണ്.
ജിം പോയിട്ട് ഭക്ഷണം കഴിക്കണില്ല, തടി കുറയ്ക്കാൻ വേണ്ടിട്ട്.
ഇതണ്ട, ഇതൊക്കെ പോയി.
എനിക്കില്ല വയറ് ഒട്ടുമില്ല.
അതാ അയ്യോ ഉണ്ടോ? കൊള്ളാം, നന്നായിട്ടുണ്ട് ഗുയ്സ്. ഇതുണ്ടോ, വയറൊക്കെ പോയി.
സൂപ്പറാ, സൂപ്പറാടാ.
വേദന എടുത്തിട്ടാ
എന്ത് എന്റെ ഷർട്ട് ഇട്ടുകൊണ്ട് വന്നിട്ട് ആ ചിലപ്പോഴാവുള്ളൂ.
ആ ഇനി മാച്ച് ചെയ്ത്
തുണി വേണം, ഇത് ബോർഡർ ആക്കാം. അതേപോലെ ഞാൻ തരാം, അപ്പൊ ഒന്നിച്ചെടുത്തിട്ട് വരാലോ.
ഇത്രയും തുണി എടുത്തിട്ട് അവളുടെ മുഖത്ത് ഒരു ക്ഷീണവുമില്ല.
ഇത് മൊത്തം ഞാൻ എടുത്തിട്ടില്ല.
ഞാൻ പക്ഷെ ക്ഷീണിച്ചിട്ടാ.
ഇതും അവിടെ ഇരിക്കണതും എല്ലാം അവളെടുത്തത്.
ഇതാ കട്ടായി പോവും.
ഇത് ചെറുതായിട്ട് തയ്ക്കട്ടെ.
ഇത്രയും സാധനങ്ങൾ എടുത്തതിൻ്റെ ഒരു ജാടില്ല കേട്ടോ. എന്താ മോനെ ജാഡ, പച്ചയായ ജാഡ.
കണ്ണാടി വാ.
ആ ഇനി എന്നിട്ട് വേണം നാട്ടുകാരെ തെറിയാക്കാൻ.
എന്താ മോനെ
കൊടവയല് ഞാൻ വണ്ണം കുറച്ചത് കണ്ടത്.
അങ്ങട് നിക്ക്, അങ്ങട് അങ്ങട് അങ്ങട്.
അങ്ങോട്ട് കാണില്ല, അപ്പുറത്ത് വേറെ മിററുണ്ട്. വാ വാ. എന്താ ഗുയിസ്, നിങ്ങൾ തന്നെ കമന്റ് ഇടണേ, എനിക്ക് വണ്ണം കുറഞ്ഞോ ഇല്ലയോന്ന്.
അവനാണോ വന്ന, എനിക്കാണോ വന്ന?
എൻ്റെ കുറഞ്ഞോ ഇല്ലയെന്നാ ചോദിച്ചത്. അവളും ഡയറ്റ് ചെയ്യണ്ട്, അവളുടെ കുറയണമൊന്നുമില്ല.
ഞാനായിട്ട് നിർത്തി.
ആ എന്താ
എനിക്ക് എന്നെ ഇങ്ങനെ കാണാൻ ഇഷ്ടം.
എന്തെങ്കിലും ഒരു കാരണമില്ലാണ്ട് നിർത്തൂലല്ലോ.
എനിക്ക് എന്നെ ഇങ്ങനെ കാണാൻ ഇഷ്ടം.
എന്താ
കല്യാണത്തിന് പോകാൻ പറ്റില്ല, കല്യാണത്തിന് പോകാൻ പറ്റില്ല. പ്ലസ് വണ്ണിൽ
അപ്പച്ചി ഇപ്പോഴും ഉണ്ടാ?
ഹെന്ന.
കളർ ചെയ്തതാ, അത് പോയിട്ടില്ല ഇതുവരെ. പ്ലസ് വണ്ണില് പോയിട്ട് ഇതുവരെ ഉണ്ട്.
അമ്മേ, ഇത് മുഴുവൻ എടുത്താ?
ആകെ ഇച്ചിരിയല്ലേ ഉള്ളൂ അച്ഛാ.
ഇത്രേ ഉള്ളോ? ഇനി എടുക്കാൻ പോണേ ഉള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ.
ആയോ?
ശരിയാ,
എന്റെ ഷർട്ടിന്റെ പീസോ
അതെടുത്തിട്ടുണ്ടോ?
അതിനെന്തിനാ പാന്റ്?
എന്താ ഗൈസ്, പിന്നെയും കൂടി ഇതേ നോക്കിയേ, കൂടി കൂടി വന്നോണ്ടിരിക്കുക.
ഇല്ല, ഇച്ചിരിയുള്ളു.
ഇനി അടുത്ത ഫ്ലോറിലേക്ക്
ഒരു മോളല്ലേ ഉള്ളൂ.
തീർച്ചയായും ഒരു മോനും കൂടി ഉണ്ടേ. അവൻ ഷർട്ട് എടുക്കാൻ അഞ്ചാമത്തെ ഫ്ലോറിൽ പോയിട്ടുണ്ട്. നമ്മുടെ സ്ഥലമായിട്ടില്ലേ? വണ്ടി പോട്ടെ. ഇതാണ് നമ്മുടെ മുതലാളി, കല്യാൺ സിൽക്സിന്റെ മെയിൻ ആള്. മെയിനാണ്. വേണ്ട, ചായ, ബൂസ്റ്റ്, ഹോർലിക്സ്, കോഫി എല്ലാം എല്ലാം തന്നിട്ടുണ്ട്. ഞാൻ മുതലാളിന്ന് തമാശ പറഞ്ഞാണ്, ഇവിടെ വരുമ്പോ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ഒരു നല്ലൊരു മനുഷ്യൻ.
നമ്മുടെ കല്യാണ ജനറൽ മാനേജർ, അത് പ്രത്യേകം എന്തായാലും പറയണം.
അതെ, ഇത് നമ്മുടെ ഷെറിൻ വിളിച്ച് കഴിഞ്ഞാൽ ഷെറിനെ വിളിച്ചിട്ട് അവിടെ വരണത്.
സുബ്രഹ്മണ്യൻ സാർ എന്തായാലും പറഞ്ഞിരിക്കേ പറ്റുള്ളൂ.
അപ്പൊ സുബ്രഹ്മണ്യൻ ചേട്ടൻ എല്ലാ കാര്യങ്ങളും ഒരുക്കി തരും. അത് ഗായത്രി കളർ എടുത്തു പ്രോഗ്രാമിനിടാൻ.
നല്ല നല്ല വീവിങ്ങിന് ഞാൻ
അതായത് ചുമപ്പും മഞ്ഞയൊക്കെ ഇല്ലേ, അത് അവിടെ കിട്ടുള്ളൂ ചെന്നൈയിൽ.
ഉണ്ടായിരുന്ന കാശൊക്കെ കൊടുത്തിട്ടുണ്ട്. പോവാം.
എല്ലാം വേണം.
ഇത്രയും കട്ടി ഉണ്ടായിരുന്ന നോട്ട് കിട്ട് ഇത്രയാക്കി തന്നെന്റെ മോള്.
അതെ, ചോറുണ്ണാനുള്ള കാശ് ബാക്കിയുണ്ട്.
ഒരു വരാപ്പുഴ കടയിൽ കയറാം.
ഒത്തിരിയുടെ അയ്യോ, ഇത്രയും കാശ് മുടക്കിയിട്ട് അതിൻ്റെ ഒരു ജാടില്ല മോക്ക് അല്ലേ?
ഏട്ടനെ മേടിച്ചൂട്ടാ.
എന്റെ ചേട്ടനെ
എന്നിട്ട് എനിക്ക് 200 രൂപയുടെ 3 തുണി എടുത്തിട്ടുണ്ട്.
മിതു 50 രൂപയുടെ 10 എണ്ണം എടുത്ത്, ആകാശം 600 രൂപയുടെ 2 എണ്ണം എടുത്ത്.
രണ്ടും കണക്കൊന്നല്ലേ.
ബില്ല് വരട്ടെ കാണിച്ചു തരാം.
അയക്കുമ്പോഴും ഉണിക്കുമ്പോഴും ഉത്തരം കറക്റ്റ് തന്നെ.
ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല, രണ്ടുപേരും അങ്ങനെ.
എനിക്കുണ്ടല്ലോ ഒരു ചെരുപ്പ് വാങ്ങണം.
ഇവിടെ ഉണ്ടാ?
ഇവിടെ ഇവിടെ തുണിക്കടയിലുണ്ട് ചെരുപ്പ്.
ഇവിടത്തെ സ്പ്രേ ഒക്കെ ഇവിടുത്തെ സ്പ്രേ മേടിക്കണം എന്ന് പറഞ്ഞിട്ടേ, സ്പ്രേ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നുള്ള എല്ലാ സ്പ്രേയും എടുത്ത് മേത്തടിച്ച്
ടെസ്റ്റിംഗ് ആണ്. കൊള്ളൂല കൊള്ളൂല.
അതാണ് ഭയങ്കര മാറ്റം.
എന്നിട്ട് പോരാ കാശില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നു.
എന്ത്
എവിടെയെങ്കിലും പോകാൻ നേരത്തെ ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് പോയാൽ മതി, അത്ര ആവശ്യമുള്ളൂ.
മതി. എല്ലാരും അങ്ങനെ എന്റെ സ്റ്റുഡിയോയില് പോവും. ലിപ്സ്റ്റിക് ഇടാൻ നെയിൽ പോളിഷ് ഇടാൻ തന്നെ പണി.
അത് നിങ്ങൾ കോളേജിലെ പൊട്ട കുട്ടികളല്ലേ?
എവിടെ സൂട്ട് കേസിന് പകരം ഈ കോഞ്ഞാട്ട ബാഗ്, പിന്നെന്താ കൊട, പെട്ടി, വടിയൊക്കെ ഇല്ലേ?
കൂടെ വേണോ?
10-10,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ട്.
വേണ്ട, ഞാൻ സ്കൂളിൽ പോണില്ല, നിർത്തി.
അതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്.
എൻ്റെ അമ്മോ, അതിൽ നിന്ന് രക്ഷപ്പെട്ടത് എത്ര കാലം മുമ്പാന്നറിയോ? കഷ്ടപ്പെട്ട് പഠിച്ചതാ.
സ്പെഷ്യൽ ഓഫർ
ആ ശരി, thank you.
Tata.
വീണ്ടും വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.
എവിടെയോ പോയി വീണുണ്ടല്ലോ കുട്ടി. ഈ സാരി കണ്ടു അത്ര പ്രാവശ്യം
മേധുവിന് ബ്ലൗസ് വേണമെന്ന് മേടിച്ചു കൊടുക്കുമ്മ.
അത് ഗൈസ് സമ്മതിക്കും?
തീർച്ചയായിട്ടും
അമ്മ ഇത് നേരത്തെ ബ്ലൗസ് സമ്മതിക്കും.
സമ്മതിക്കും.
ഓക്കെ.
പോ പോ.
ഒരു കണ്ണവിടെ, ഒരു കണ്ണവിടെ.
എന്താ ഐഫോണിന്റെ പരസ്യം? ഒരു കണ്ണ് നിന്റെ പോലത്തെ വികലാംഗല്ലേ, ഇല്ലാന്നേ ഉള്ളൂ.
ഓ ആയിക്കോട്ടെ.
കല്യാണിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് കല്യാണം. നമ്മുടെ വണ്ടി ഇറക്കണമെങ്കിൽ കല്യാണിന്റെ ഫ്രണ്ടിലാണ്. നമ്മുടെ വണ്ടി അവിടെ ഇവിടെ ഒന്നും കൊണ്ടുവന്നില്ല, ഫ്രണ്ടില്. ഓക്കെ, ആ മിഥുന് കൊടുക്കണേ, ആർക്കാ കൊടുക്കണേ?
അവളുടെയാണ്. ആ കൊടുത്തോളൂ.
Happy birthday
Thank you അണ്ണാ. ഡിക്കിലേക്ക് വെച്ചോ. എന്തുട്ടേക്ക് സൈക്കിൾ പമ്പ് കൊടയൊക്കെ കണ്ടില്ല.
Gayathri Sherin, bye bye.
ഗുയ്സ്, ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞു, ഹൈക്കോർട്ടെത്തി.
എന്റെ കളസം കേറി.
വിശക്കണോ? വിശക്കണോ?
ഞാൻ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ.
എനിക്ക് വിശക്കണോ?
ഇല്ല, ഇന്നലെ കിട്ടിയ കാശ് മുഴുവൻ തീർന്നേ.
വിശക്കണോ?
ആ മേടിക്കാ, കഴിക്കാ.
ഏത് കടയിലാണ് ഇനി കയറാൻ പോണേ?
അമ്മ
ഈ ജുബൊക്കെ ഇല്ലേ, ഇതൊക്കെ കല്യാണാണ്. ഈ മുണ്ട് ഇതെല്ലാം വീതി കസവുള്ള മുണ്ട് വേണം എനിക്ക്.
ഞങ്ങള് മൊത്തത്തിൽ കല്യാണമാണ്.
അപ്പൊ അത് കല്യാണിന്നാണ്
കല്യാണിന്റെ പ്രൊഡക്റ്റ് ആണ് നമ്മള്.
കല്യാണില് നമ്മള് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാല് വരുത്തിയൊക്കെ തരും കേട്ടോ.
തീർച്ചയായും. ഇപ്പൊ ഞാൻ ഒരു പുതിയ മുണ്ട് പറഞ്ഞിട്ടുണ്ട്, അതിപ്പോ അടുത്ത മാസം വരുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാണ് ഒരു
സ്റ്റേജിലിരിക്കുമ്പോ കാണുമ്പോ ഭംഗി വേണ്ടി ഭംഗി.
ഗുയ്സ്, അതെ, ഇവിടെ നാട്ടിലില്ല പാനിപ്പൂരി കട.
കൊറേ ദിവസം തുടങ്ങിയിട്ട് പാനിപൂരി പാനിപൂരി
ഫൈനലി I got it. ഞാൻ കഴിച്ചിട്ട് വരാം. വരുന്നോ?
ഇല്ല, പോയി കഴിച്ചില്ല.
ഓക്കെ.
ഞാൻ ചോറുണ്ണാൻ പോണു.
അച്ഛനാണോ?
എനിക്ക് വേണ്ട.
ഓക്കെ. പാനിപൂരി.
അത് ബേൽപൂരിയുടെ ഇടാനുള്ള. അപ്പ നമുക്ക് ഇത് കൊടുത്തേക്ക്.
ഹലോ,
ഹലോ,
പാൽപ്പൊരി പാൻപൊരി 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 ഒക്കെ കഴിച്ചു.
കഴിച്ചു.
ഇനി ഊണ് കഴിക്കണം.
യെസ്,
അതെ, അതിനിവിടെ ഒരു സ്പെഷ്യൽ കടയുണ്ട്, അങ്ങോട്ട് പോവാം. നമ്മളെ ഇടപ്പള്ളിയിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, കുട്ടികൾക്ക് ഇഷ്ടമായ ഒരു ഹോട്ടല്, അങ്ങോട്ട് പോവാം.
കൊറേ നാളായി മീൻകറി കൂട്ടിയിട്ട്. അപ്പൊ ഇപ്പൊ സമയം 4:15. ഇവിടെ 5 മണിക്ക് വരെ ഊണുണ്ടെന്നാണ് കേട്ട് കേൾവി.
ഏതാ ഈ കടവാണോ?
അപ്പുറം തന്നെ.
അല്ല, പെരിയാർ.
ആ, പെരിയാർ റെസ്റ്റോറൻറ്റ്.
പെരിയാറിന്റെ തീരത്താണ്.
പതുക്കെ.
പെരിയാറിന്റെ തീരത്ത് ഇരുന്ന് ച്വാറുണ്ണ ബാ ച്വാറുണ്ണ.
അതെ, തീരത്തെ പാറന് വേണ്ടേ? പാറിന് ഇഷ്ടമല്ലാന്ന്. അച്ഛനെ പറ്റിയത് വല്ലതും കിട്ടുമോ അവിടെ?
ചോറ് മോരിടാനൊക്കെ ഉണ്ടാവും.
ദോശ കിട്ടോ?
ഇല്ല, ചോറേ ഉള്ളൂ. ചോറും മോരിടാനും സാമ്പാറും.
മോശമായി പോയി. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇപ്പൊ എത്തിച്ചേർന്നിരിക്കുന്നത് പെരിയാറിന്റെ തീരത്ത് പെരിയാർ എന്നുള്ളൊരു ഹോട്ടലിലേക്കാണ്. വരൂ, സ്വാഗതം.
പൊന്നച്ചാ.
അങ്ങനെ അഭിനയിച്ചാലാണ് കാണുള്ളൂ എല്ലാവരും.
ശരി, എവിടെ പോണ രണ്ടും കൂടെ?
പോണൊക്കെ ചേച്ചി അനിയത്തി പോണു. ചേച്ചി അനിയത്തി.
ഗുയ്സ് ചതിയായി പോയി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഈ രണ്ട് മീൻ കൂട്ടാനും ഈ മീൻ വറുത്തത് മാത്രമേ ഉള്ളൂ.
കുഴപ്പമില്ല, അത്ര ഉള്ളതൊക്കെ ഫ്രീ ആയിട്ട് വാങ്ങാം. കഴിക്കൂ.
ഈ മീൻ കൂട്ടാനിലെ കഷ്ണങ്ങൾ എനിക്കിഷ്ടമല്ല. മീൻ കൂട്ടാനിലെ വെള്ള എനിക്കിഷ്ടം. മീൻ കഴിച്ചോളൂ. ഈ പപ്പടം ഇടുക, കുഴയ്ക്കുക, ഒരു ഉപ്പേരി. ഇതെന്നിട്ടാമ്മ പടവലങ്ങ തോന്നുന്നു അല്ലേ?
ഇഷ്ടായോ പാറു? കണ്ണ എണ്ണ തൊട്ടാ കഴിക്കണേ?
എനിക്കിത് സാമ്പാറ്, ചോറ്, പപ്പടം, നെല്ലിക്ക, അതാണ് സ്പെഷ്യൽ.
ബാബ മാമുണ്ടെങ്ങനെ കാണിച്ചു കൊടുക്കൂ.
കാണിച്ചുതരാം. ചേച്ചി കാണിച്ചുതരാടാ, ചേച്ചി കാണിച്ചുതരാം.
കണ്ണൻ പേജിലാണോ നിങ്ങൾ മീൻകറിയുടെ വീഡിയോ ഇടണേ?
KANNAN G NATH വെച്ച് കഴിക്കണേ, അങ്ങനെ കുഴപ്പമില്ല.
ദേ
കായ മെഴുക്കുവരട്ടി
മീൻ കൂട്ടാൻ എടുക്കുക, മീൻ കൂട്ടാന്റെ ചാറൊടിച്ചിട്ട് കുറച്ച് ചോറിങ്ങനെ കുഴയ്ക്കുക. ഇതാ ഒരു മീൻ കഷ്ണം ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വെക്കുക. ഇതാ മീൻ വറുത്ത് എന്നിട്ട് മീനാന്ന് ചോദിക്കരുത്, ഇങ്ങനെ വെക്കുക. വേറെ നെല്ലിക്ക കറി എടുക്കട്ടെ.
ആരാണത്?
കാണാറുണ്ടാ?
എന്താണ് ചേച്ചിയുടെ പേര്? സരിത. എവിടെ വീട്?
കോട്ടുവള്ളി.
കോട്ടുവള്ളി.
ഇത് കരിമീൻ മപ്പാസിന്റെ ഗ്രേവി.
ആയിക്കോട്ടെ. ചേട്ടൻ്റെ പേര്?
തോമസ്.
തോമസ്. കഴിക്കണ കാണിക്ക്.
ഫിഷ് കറിയുടെ ഫിഷ് ഉണ്ട്, ഫ്രൈ ഉണ്ട്, നെല്ലിക്ക ഉണ്ട്.
ഇനി കഴിച്ചിട്ട് കാണാം.
ആ കഴിക്കണ്ടേ? കഴിച്ചു തുടങ്ങിയാ പിന്നെ വീഡിയോയിൽ കാണിച്ചാലേ താടിയിലൊക്കെ പൂക്കളായിരിക്കും. ഇത് കഴിഞ്ഞിട്ടാ സൂപ്പർ ഊണവിടെ പെരിയാറിന്റെ തീരത്ത്.
കണ്ണേട്ടനെ പോലെ ഉള്ളവർക്കല്ല, നമ്മളെ പോലെ ഉള്ളവർക്ക്.
അതെ, ഞങ്ങളെ പോലുള്ളവർക്ക്.
അതെ, എന്നെ പോലെ ഉള്ളവർക്കും കുഴപ്പമൊന്നുമില്ല. നല്ല കായമെഴുക്കുവരട്ടി, സാമ്പാർ, നെല്ലിക്ക ഉപ്പിലിട്ടത്, പിന്നെ ഒന്ന് രണ്ട് ഐറ്റം ഉണ്ടായി. പപ്പടം ഇഷ്ടംമാരെ, ഏറ്റവും പ്രധാനപ്പെട്ടത് പപ്പടമുണ്ടോ. പിന്നെ നല്ല സ്നേഹമുള്ള ഇവിടുത്തെ സ്റ്റാഫ്. ഒരിക്കൽ നമ്മൾ വന്നോളൂ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും തിരക്കാണ്. ഇന്നിപ്പോ ഇത്തിരി തീർന്നു പോയി, ഞങ്ങൾ വന്നപ്പോൾ വൈകി.
5 മണിക്കാ കൊണ്ടുവയ്ക്കാൻ കയറി.
അതെ, 5 മണിക്കാണ് ഊണ് കഴിക്കാൻ. 5 മണിക്ക് വന്നിട്ട് ചോറ് വേണമെന്ന് പറഞ്ഞാൽ തരാൻ പറ്റുമോ എവിടെയെങ്കിലും? ഇവിടെ കിട്ടും, ഇവിടെ കിട്ടും.
അതെങ്ങനെയാ രാവിലെ വെളുപ്പാങ്കാലത്ത് കല്യാൺ സിൽക്സിൽ പോയി കയറിക്കണതാ.
ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവര് ബ്രാഞ്ച് അപ്പുറത്ത് വേറെ തുടങ്ങിയിരിക്കുന്നു. നേരം വെളുക്കുവോളം. ഹലോ, ഇന്നെങ്ങാനും തീരുവോ? കഴിഞ്ഞാ കഴിക്ക് കഴിക്ക്, ബാക്കി വെക്കാൻ പാടില്ല. Don't waste food.
ആ വേണ്ട വേണ്ട,
മതിയാക്കിയാ? ആ കൊള്ളാം.
അതാ
ബൈ ബൈ.
എന്താ പറഞ്ഞ ഒരു വിഷമം?
തിന്നിട്ട് നടക്കാൻ പറ്റണ.
ഇന്നലെ പുത്രൻ ശ്രദ്ധയില്ലാണ്ട് കൊണ്ട് മുട്ടിച്ചേക്കണ ഒരു മണ്ണിന്റെ നമുക്ക് എറിയതാ, അത് പൊട്ടിപ്പോയി. റോഡെടുത്ത് കഴിഞ്ഞപ്പോഴും അവിടെ ഇരുന്ന് താമസം. ഇപ്പൊ അവിടെയൊക്കെ മണ്ണ് കൊടുത്തില്ല. ഇപ്പൊ മണ്ണ് കൊടുത്തില്ല താമസിക്കുന്നത്.
അയ്യോ അയ്യോ,
മോശമായി പോയി. ഞാനെന്റെ പാറുവിനെ കാണാണ്ട് അവിടെ കാത്ത് നിൽക്കായിരുന്നു. ഇവിടെ കേറിയിരിക്കണം, ഞാൻ അറിഞ്ഞില്ല.
ആരേലും ഓടിക്കോ? വണ്ടി ഓടിക്കോ? അച്ഛ ഓടിക്കോ? അതെന്താ?
അച്ഛനെ ക്ഷീണം, അച്ഛന് ക്ഷീണം.
അതല്ല,
അച്ഛൻ്റെ ലൈസൻസ് തീർന്നിരിക്കണം, ഓടിക്കാൻ പാടില്ല. നാളെ പോയി ഡോക്ടറെ കണ്ണൊക്കെ പരിശോധിക്കണം. കണ്ണാണോ എന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പുതുക്കണം.
വീട്ടിൽ പോവാ, വീട്ടിൽ പോയി കിടക്കണം കുറച്ചു നേരം.
വീട്ടിൽ പോവാൻ പറ്റില്ല, തെക്കാൻ കൊടുക്കണ്ടേ, മൈനയിൽ പോണം.
ആ, അതൊക്കെ കൊടുക്കാം.
സ്വാമിയേ ശരണയ്യപ്പ. എന്തൊരു കയറ്റാണെന്നറിയോ ഇവിടെ. പെരിയാറിൽ നിന്ന് മുകളിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു.
ഇവിടെ കിടക്കാൻ തുടങ്ങി കുറച്ച് നേരമായി. ഈ ബസ്സുകാർ സമ്മതിക്കുന്നുണ്ട്.
നമ്മളിപ്പോ ഊണ് കഴിക്കാൻ ഇവിടെ കയറിയതുകൊണ്ട് നമ്മള് ഇങ്ങനെ പറയുന്നു. നേരെ തിരിച്ച് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് പറയും ഈ ഹോട്ടലിലെ തിരക്ക് കാരണം വഴി മുഴുവൻ ബ്ലോക്കാണെന്ന് പറയും.
സത്യം സത്യം, എപ്പോഴും പറയാറുണ്ട്.
ശരിക്ക് പറഞ്ഞാ അതാണ് ഇവിടെ നടക്കാറ്. അതെ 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 അതെ, റോങ് സൈഡ് കയറി വണ്ടി, Wrong side, wrong side.
എന്തടാ എന്തടാ എന്തടാ? ആരാ
എന്നെ തെറി വിളിക്കണ്.
റോങ് സൈഡ് വന്നിട്ട് നമുക്ക് ചീത്ത.
നമ്മൾ അസഭ്യഭാഷകൾ ഇപ്പൊ ഇങ്ങനെ പറയാറില്ല, അതുകൊണ്ട് നമ്മളത് ഇട്ടില്ല എന്നുള്ളൂ, കട്ട് ചെയ്ത് കളഞ്ഞു.
നല്ല ഊണായിരുന്നു കേട്ടോ. എനിക്ക് ഇവിടുത്തെ മീൻ കൂട്ടാൻ ഭയങ്കര ഇഷ്ടാ.
ഉറക്കപ്പറ
മീൻ കൂട്ടാൻ ഭയങ്കര ഇഷ്ടാന്ന്.
ഉറക്കപ്പറ, ഭക്ഷണം കഴിച്ചില്ലേ പിന്നെന്താ?
ആ ഭക്ഷണം കഴിച്ചതിന്റെ ഒരു ക്ഷീണാ. നല്ല മീൻ കൂട്ടാൻ. അതെനിക്ക് തേങ്ങ അരച്ച കൂട്ടാനാണ് ഇഷ്ടം. ഇവർക്കൊക്കെ മറ്റേ മുളകുള്ള, എനിക്ക് മുളകിന്റെ കൂട്ടാൻ അത്ര താല്പര്യമില്ല. കഴിക്കും, ഇല്ല ഇല്ല, പക്ഷെ തേങ്ങ അരച്ച മീൻ കൂട്ടാനോടാണ് നമ്മൾ ഈ പണ്ട് പോലെ അങ്ങനെ ശീലിച്ചത് കൊണ്ടായിരിക്കാം.
അതിൽ സുമേച്ചി മാത്രം മൊത്തം ബാക്കി വെച്ചിട്ട് പോകുന്നുണ്ട്.
സുമേച്ചി അങ്ങനെയാണ് പൊതുവെ. ഇല്ല, ചോറ് മാത്രമേ ബാക്കി വെച്ചു.
ആ ചോറ് ദിവസം കഴിക്കണല്ലേ, അതിപ്പോ ഇത്തിരി ബാക്കി വെച്ചാലും കുഴപ്പമില്ല.
നക്ക് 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 അടിച്ചു.
നമുക്കിപ്പോ വരാപ്പുഴ CDM-ലൊന്ന് കയറണം.
വരാപ്പുഴ
കടം മേടിച്ച കാശ് തിരിച്ചു.
ഞാൻ കുറച്ച് മുമ്പ് CDM എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മോൻ പറഞ്ഞാൽ തെറ്റാണ് അച്ഛാ, CDM എന്ന് പറഞ്ഞാൽ മതി.
അതെ, കടം മേടിച്ച കാശ് കയ്യിലിരിക്കണ്ടേ, അത് കൊടുക്കണമെങ്കിൽ അക്കൗണ്ടിൽ ഇടണം. Full of money is my account.
അതെ,
So
അതെ, പണ്ടേ പാറു ഞങ്ങളുടെ പ്രേമം മൂത്ത് കഴിഞ്ഞപ്പോ പാറുവിനെ മാറ്റി സ്കൂളിൽ ചേർത്തത് ഈ വരാപ്പുഴ ഇവിടെയാ.
സ്കൂളിൽ ചേർന്ന് പറയുമ്പോ ജനിച്ച പോലെ പ്രേമം, ജനിച്ച പോലെ പ്രേമമാണ്.
ഈ വഴിയിലൂടെയാണ് അവര് പ്രേമിച്ച് തന്നത്.
അയ്യോ സത്യം കേട്ടോ, എന്തോരം എത്ര വർഷം, രണ്ട് വർഷം ഇതിലെയാണ് നടന്നുകൊണ്ടിരുന്നത്.
അതെ അതെ, ഞങ്ങളുടെ പ്രേമ സല്ലാപത്തിന്റെ ഓരോ നിമിഷങ്ങളാ.
നടക്കണ മാത്രല്ല,
ഈ തോട്ടും പക്കത്തൊക്കെ ഇരിക്കണ കണ്ടിട്ടുണ്ട് ആൾക്കാർ പലരും.
ഇവിടെ ഒന്നും കണ്ടിട്ടില്ല.
ഇവിടെ അന്ന്
അവിടെയാണ് ബോട്ട് വരുന്ന സ്ഥലം. ദാ കാണുന്ന സ്ഥലം.
അതെ, ഇവിടെ പാലമില്ല.
ഒരു മിനിറ്റ് പറയട്ടെ, മിണ്ടാണ്ടിരിക്കണ.
ആ തോട്ടും പക്കത്ത് ഇരിക്കണ രണ്ടും കൂടെ.
8 മണിയുടെ സെന്റ് ജോർജ് ബസ്സിന് ചേന്ദമംഗലത്ത് നിന്ന് കേറിയാൽ ഇവിടെ നമ്മള് 8:50, 50, 55-നെത്തും.
8:50-ന് 8:50-ന് ഇവിടെ ജംഗ്ഷനിൽ ഞാനുണ്ടാവും.
9 മിണ്ടല്ലേ, മിണ്ടല്ലേന്ന്, മിണ്ടല്ലേന്ന്.
എന്നാ പറയും
9:10 ഇവിടുന്ന് ബോട്ട്.
ബോട്ട്.
നമ്മളൊരു 9:25 ആവുമ്പോ അപ്പുറത്ത് വരാപ്പുഴ എത്തും.
ഇതാണ് വരാപ്പുഴ മാർക്കറ്റ്.
അതിന്റെ ഇടയ്ക്കുള്ള കാര്യം,
ഇത് ചിറക്കകം മാർക്കറ്റ്, Varapuzha
Varappuzha market,
അതിന്റെ
മാർക്കറ്റാണ്.
Chettibhagam market,
ഇടയിലുള്ള കാര്യം Paru പറഞ്ഞില്ല.
അയ്യോ അയ്യോ അയ്യോ,
8:50-ന് പാറു ഇവിടെ ബസ് ഇറങ്ങി നിൽക്കുമ്പോ ഒരു പാവം
വിഷാദ കാമുകൻ ഇവിടെ ആ ബസ് സ്റ്റോപ്പിൽ ഉണ്ടാവാറുണ്ട്.
തേങ്ങാക്കൊല കാമുക പോടുന്നു. അപ്പൊ ഈ ബോട്ട് അവിടെ നിന്ന് കിട്ടിയാൽ നമുക്ക് കറക്റ്റ് സമയത്ത് സ്കൂളിലെത്താം. അപ്പൊ ഈ 8 മണിയുടെ ബസ് ആ സെന്റ് ജോർജ് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ 8:30-നാണ് നമ്മുടെ അവിടെ നിന്ന് മഹാറാണി ബസ്. അതിന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ബോട്ട് കിട്ടില്ല. അപ്പൊ ഞങ്ങൾ എന്താ ഈ വന്ന വഴിയിൽ അവിടെ ചെന്നിട്ട് ferry സൈഡിൽ കൂടെ
M cinemas. ഇത് നല്ല തിയേറ്ററാണെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഒരു ദിവസം വരണം.
സൈഡിൽ കൂടെ നടന്ന്,
ആ 400 400.
സൈഡിൽ കൂടെ നടന്ന് പോയിട്ട് വഞ്ചി കടന്ന് അപ്പുറത്ത് പോകും.
അതെ മഹാറാണി ബസ് തന്നെ ഉണ്ട്, അതിൽ കയറി വന്നാൽ മതി. ഇവിടെ നിർത്തി തരാം.
ഇപ്പൊ ബസ്സിൽ കയറാൻ പറ്റില്ല, മറന്നുപോയി.
എന്തുറ്റി?
സെലിബ്രിറ്റി അല്ലേ?
അതുകൊണ്ടല്ല മറന്നുപോയി.
തെക്കാൻ കൊടുക്കാൻ പോവാ.
ആ മൈന ഗാർമെന്റ്സ് എത്തി പറവൂരിലെ.
തയ്ക്കാൻ കൊടുക്കാമോ?
നമ്മുടെ സ്വന്തം രതി ആന്റി, രതി ആന്റി
ഞാൻ നാളെ തന്നെ തയ്ച്ചു തരാന്ന് പറഞ്ഞിട്ടില്ല.
ഈ ബിൽഡിങ്ങിന്റെ മുകളില്.
വണ്ടിയിടലാണ് ചടങ്ങ്.
ഞങ്ങള് പോയിട്ട് വരാം. എടുത്തോ പോയിട്ട് വരാട്ടാച്ചാ. അമ്മേനെ കാണാനില്ലല്ലോ. നോണ്ടായിരുന്നു നോണ്ടായിരുന്നു. ദേ വരുന്നു, ദേ വരുന്നു. ഞങ്ങളുടെ സ്വന്തം, ഞങ്ങളുടെ മുത്തുമണി,
അപ്പൊ ഇതാണ് നമ്മുടെ സ്വന്തം, അതെ, ഓ അവക്കടെ സ്വന്തം രതി ആന്റി.
എന്റെ സ്വന്തം. അതെ
എനിക്ക് തയ്ച്ചു തരില്ല കേട്ടോ സമയത്തിന്, അവക്ക് സമയത്തിന് തയ്ച്ചു കൊടുക്കും. അപ്പോ ഇനി നമുക്ക് വിശേഷത്തിലേക്ക് പോവാം.
അതെ.
ലെങ്ത് പറയണേ.
ഒരു അതെ അതെ അതേപ്പ പറയാൻ വന്നത്.
ഞാൻ ഇത്ര ഉള്ളപ്പോ അളവെടുത്ത് തുടങ്ങിയത്. ആ കുറച്ച് മുട്ടിന് താഴെ ഇത്ര ഉള്ളപ്പോ അളവെടുത്ത് തുടങ്ങിയത്.
അപ്പൊ പോലെ അളവെടുക്കണവാ.
ഇപ്പൊ ഞാൻ ഇത്രയായി.
എന്നാലും ഉണ്ടല്ലോ, എന്ത് തിരക്കായിക്കോട്ടെ, ഈ പെണ്ണ് ഇന്ന് കൊടുത്തിട്ട് ആ എനിക്ക് തരൂല, അയ്യോ തിരക്കാണ് ടീച്ചറെ, ഉള്ളത് ഇടാനൊക്കെ പറഞ്ഞളയും.
ഇന്ന് വന്നിട്ട് ഒരു മണിക്കൂർ വന്നാൽ എനിക്ക് തയ്ച്ചു തരും.
വേറെ ഉണ്ടല്ലോ ബ്ലൗസ് ഈ കളർ എന്നൊക്കെ പറയും. ഇവര് ആന്റി മോളും തമ്മിലുള്ള ഒരു സംഭവം അതാണ്. പിന്നെ സംസ്ഥാന കലോത്സവത്തിൽ 5 വർഷം മോണാക്ടിന് പ്രൈസ് തന്നത് ആന്റി തയ്ച്ച ചുരിദാർ ഇട്ടിട്ടാണ്.
അതെനിക്കും അതന്നെ വിശ്വാസം. ഞാൻ വേറെ എവിടെയും തയ്ച്ചിട്ട് പോവില്ല. മത്സരത്തിന് പോകണ്ടെങ്കിൽ രതിയന്റെ അടുത്ത് ഞാൻ കൊണ്ട് കൊടുത്തിട്ട് അത് മോഹിനിയാട്ടത്തിന്റെ ബ്ലൗസ് ആണെങ്കിലും
അതും അതെ, കൊടുങ്ങല്ലൂർ ഡ്രസ്സ് തയ്ക്കുന്നിടത്തുനിന്ന് ബ്ലൗസിന്റെ തുണി ഇവിടെ മേടിച്ചിട്ട് വരും, എന്നിട്ട് ഇവിടെ തയ്പ്പിക്കും.
ബ്ലൗസ് പീസ് മാത്രം ഞാൻ ഇവിടെ കൊണ്ടുവരും.
ഇനി അതല്ല, അവിടെ നിന്ന് തയ്ച്ചോണ്ട് വരാൽ ഇവിടെ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒരു
ഷേപ്പ് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല.
രതി ആന്റി തയ്ച്ചാൽ ഇട്ടാലാണ് ഞങ്ങൾക്കൊരു രാശി ഉണ്ടാവുള്ളൂ.
പട്ട റൗണ്ട്.
എനിക്ക് തോന്നുന്നു കോളേജിൽ ഇന്റർവ്യൂവിന് ഫസ്റ്റ് MAയുടെ പരീക്ഷ എഴുതാൻ പോയത് ഇവിടെ തയ്ച്ച ചുരിദാർ ഇട്ടിട്ടാണ്.
അതെ. കൈ മാത്രം.
ഹലോ, ഒരു ശക്കല ഒരു പൊടിക്ക് ലൂസാണ്. അപ്പൊ പോവാം, ബൈ.
തരാം.